ഹായ് ഹലോ, അജിത്താണ്. Travel with Ajith-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമുക്കെല്ലാം സ്വർണ്ണാഭരണങ്ങൾ ഭയങ്കര ഇഷ്ടമാണല്ലേ? നമ്മുടെ ബഹ്റിനിൽ മനാമ സൂക്കിനുള്ളിൽ കുറേ സ്വർണ്ണക്കടകളുണ്ട്. അപ്പോൾ നമുക്ക് മനാമയിലെ സൂക്കിനുള്ളിലുള്ള സ്വർണ്ണക്കടകളിലൊന്ന് കണ്ടിട്ട് വന്നാലോ? അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം.
എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമ്മുടെ ബഹ്റിൻ്റെ തലസ്ഥാന നഗരമായ മനാമയിൽ മനാമ സൂക്കിനുള്ളിലാണ് ഈ ഗോൾഡ് സിറ്റി സ്ഥിതി ചെയ്യുന്നത്. സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ നിരവധി കടകളാണ് ഈ ഗോൾഡ് സിറ്റിയിലുള്ളത്. നമ്മുടെ നാട്ടിലെ നിരവധി ജുവലറികളും ഈ ഗോൾഡ് സിറ്റിയിലുണ്ട്. അധികം ഞാൻ നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് അവിടുത്തെ കാഴ്ചകളെല്ലാം ഒന്ന് കണ്ടിട്ട് തന്നെ വരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.